ഇതേണ്ട നമ്മുടെ കൊല്ലത്ത് ആവിയിൽ പുഴുങ്ങിയ സാധനങ്ങളും നല്ല ചുക്ക് കാപ്പിയും മാത്രം കിട്ടുന്നൊരു കിടിലൻ ഷോപ്പ് കേട്ടോ.
പറഞ്ഞത് ഞാനൊരു ഹെൽത്ത് കോൺഷ്യസ് പേഴ്സണാണ്. അപ്പോൾ ഞാൻ കൊടുക്കുന്ന ഭക്ഷണം അങ്ങനെ ആയിരിക്കണമെന്ന് എനിക്ക് നിർബന്ധം.
അതുകൊണ്ട് ആവി പുഴുങ്ങിയത് മാത്രം കൊടുക്കും.
ആവി പുഴുങ്ങിയത് മാത്രം. അത് പ- ഞാൻ ഇവിടെ എഴുതി, എണ്ണ പലഹാരങ്ങൾ ലഭിക്കുന്നതല്ല.
ഓ.
ഞാൻ ക- ഞാൻ ഇവിടെ എഴുതി വെച്ചിട്ടുണ്ട്. അത് കാരണം ആരും വന്ന് ഇവിടെ എണ്ണ പലഹാരം ചോദിക്കുന്നില്ല. ചുക്കുണ്ട്, ആ, കുരുമുളകുണ്ട്, ഏലക്കായുണ്ട്.
ഉം.
ഞാൻ പൊടിയല്ല ചേർക്കുന്ന ഒന്നും.
ചുക്ക് ചതച്ചിടുന്ന
ഇതെല്ലാം ഞാൻ ചതച്ചിടുന്നതാണ്. അതുകൊണ്ട് എൻ്റെ കാപ്പിയുടെ അടിക്ക് മട്ടിയില്ല. ഇത് കുടിച്ച് കഴിയുമ്പോൾ മട്ടി കാണത്തില്ല.
ചായ എന്ന് പറയുമ്പോൾ അതിനകത്ത് പാല് മാത്രം.
പാല് ആ നമ്മൾ ഗ്ലാസ്സിലോട്ട് ഗ്ലാസ്സിലോട്ട് പാലൊഴിക്കുക, അതിനകത്ത് ടീ ബാഗ് ഇടുക, പഞ്ചസാര വേണ്ടവർക്ക് പഞ്ചസാര ഇട്ട് കൊടുക്കുക, അത്രേ ഉള്ളൂ.
അത്രേ ഉള്ളൂ. അല്ലാതെ വെള്ളം ചേർക്കുന്ന പരിപാടിയില്ല ചായക്കകത്തായാലും ഒന്നിലും.
വെള്ളം ചേർക്കുന്ന പരിപാടി. ചായക്കകത്ത്
അപ്പൊ എപ്പോഴും ചൂടോടെ സാധനം ഇരിക്കും.
എപ്പോഴും ചൂടോടെ സാധനമായിരിക്കും.
ആ, അത് കാണാൻ തന്നെ ഒരു ഭംഗിയുണ്ട് കേട്ടോ.
അത്ര മധുരമാവും. വിളുമ്പ് കടിച്ചാൽ മധുരം. ഇത് എവിടെ കടിച്ചാലും മധുരം കിട്ടും. എന്നാൽ ശർക്കര പാനിക്കാത്ത കുഴക്കുന്നത്, അതുകൊണ്ട് മണ്ണ് കടിക്കില്ല.
നമ്മളൊരു ചുക്കാപ്പിയും കൂടെ ഓർഡർ ചെയ്തു കേട്ടോ. അപ്പോൾ നമ്മൾ ബാക്കിയുള്ള ഐറ്റംസ് ഒക്കെ റെഡി ആവുന്നതേ ഉള്ളൂ. അപ്പോൾ അതെ, നമ്മുടെ ലൊക്കേഷൻ വരുന്നത് നമ്മുടെ കറക്റ്റ് പ്രോപ്പർ പെരുമ്പുഴയിലാണ് കേട്ടോ.